ഇപ്പോൾ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ തന്നെ നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ പത്മകുമാർ, ഇപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ടുള്ള കോടതിയുടെ നിരീക്ഷണങ്ങളൊക്കെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതിൽ വലിയ രീതിയിൽ ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ പങ്കുണ്ട്. ഈ സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകളെ കുറിച്ച് കൃത്യമായി കോടതി പരാമർശിക്കുന്നു. ഒരു വലിയ ഗൂഢാലോചനയുണ്ട് എന്നത് തന്നെയാണ് കോടതി നിരീക്ഷിക്കുന്നത്. താങ്കളുടെ പ്രതികരണം എന്താണ് ഇക്കാര്യത്തിൽ?
ബഹുമാന കോടതി ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് അന്നെടുത്ത തീരുമാനത്തിൽ ഒരു അവ്യക്തതയോ അതല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങളോ ഇല്ല. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ബഹുമാനപ്പെട്ട തന്ത്രി അദ്ദേഹത്തിന്റെ ഉൾപ്പെടെ അനുമതിയോടുകൂടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ചുമതലയിൽ ഇക്കാര്യം നടത്തണമെന്നാണ് ബോർഡ് അന്ന് തീരുമാനിച്ചത്. അതിനകത്ത് എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറ്റവാളികളായിട്ടുള്ളവരുടെ പേരിൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിൽ വേറെ സംശയത്തിന് അടിസ്ഥാനമില്ലല്ലോ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാനന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന് ഏതെങ്കിലും ഒരു ദോഷം അവിടെ ചെയ്യാൻ വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല. കൃത്യമായി തന്നെ തീരുമാനമെടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ തീരുമാനം അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെന്നാണല്ലോ ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അപ്പം അതുണ്ടെങ്കിൽ അത് ഗൗരവത്തോടു കൂടി തന്നെ പരിശോധിക്കേണ്ടതാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇതിൽ സ്വർണ്ണപ്പാളിയാണോ ചെമ്പുപാളിയാണോ അവിടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത്? ആ ചോദ്യത്തിൽ കൃത്യമായ ഉത്തരം താങ്കൾ നേരത്തെ പറഞ്ഞിരുന്നത് ചെമ്പുപാളി തന്നെയാണ്. അങ്ങനെ തന്നെ ആ പറയൂ.
അങ്ങനെയല്ല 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 പറഞ്ഞത്. അതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ചാൽ അന്നത്തെ അന്ന് വാർത്തകൾ വന്നത് നാൽപ്പത്തിനാല് കിലോ സ്വർണ്ണപ്പാളി വെളിയിൽ കൊണ്ടുപോയി, മുപ്പത്തെട്ട് കിലോ സ്വർണ്ണപ്പാളി മാത്രമേ തിരിച്ചു വന്നുള്ളൂ, ആറ് കിലോ സ്വർണത്തിന്റെ കുറവ് സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് അത് നാൽപ്പത്തിനാല് കിലോ ചെമ്പുപാളിയാണ്, സ്വർണം പൂശ ഉണ്ടെന്നുള്ളത് സത്യമാണ്, അതല്ലാതെ നാൽപ്പത്തിനാല് കിലോ സ്വർണമല്ല എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്.
ഉം
ആ അത് ആ ചെമ്പ് അത് മാത്രം ആ ഭാഗം മാത്രം അടർത്തി മാറ്റിയിട്ടാണ് അന്ന് വാർത്തകൾ കൊടുത്തതെന്നുള്ളതാണ് പ്രശ്നമായത്.
ഉം
അല്ലാതെ എനിക്ക് അക്കാര്യത്തിൽ സംശയമില്ല. സ്വർണം പൂശിയിട്ടുള്ളത് ആ സ്വർണ്ണപ്പൂശിന് കുറവ് വന്നപ്പോഴാണ് അത് പരിഹരിക്കണം എന്നുള്ള അഭിപ്രായം ബഹുമാനപ്പെട്ട തന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളപ്പോ ഇയാളിങ്ങനെ ചെയ്യാം, ഒരു സ്പോൺസർ, അവിടെ ശബരിമലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്ന സ്പോൺസർമാരാണ്.
അതെ.
അപ്പൊ അങ്ങനെ സ്പോൺസർമാരെ കൊണ്ട് ദേവസ്വം ബോർഡിന്റെ പണം ചെലവഴിക്കാതെ സ്പോൺസർമാരെ കൊണ്ട് ചെയ്യിക്കാനാണ് അന്ന് തീരുമാനിച്ചത്. അതല്ലാതെ നമ്മുടെ തീരുമാനത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. വളരെ സത്യസന്ധമായിട്ടും നിയമപരമായിട്ടും മാത്രമേ ഞങ്ങളന്ന് തീരുമാനമെടുത്തിട്ടുള്ളൂ. അതിനകത്ത് ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറ്റക്കാരായിട്ടുള്ളവരുടെ പേരിൽ ശക്തമായിട്ടുള്ള നടപടി തന്നെ സ്വീകരിക്കുകയാണ് വേണ്ടത്.
ഒരു ഒരു കാര്യം കൂടി ശ്രീ എ പത്മകുമാർ, ഇതിലിപ്പോൾ പോറ്റി തന്നെ സ്വർണം ഉരുക്കിയോ എന്നൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് അതിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് അതിലും ദുരൂഹതയുണ്ട് എന്നത് തന്നെയാണ് സംശയിക്കുന്നത്. കോടതിയും അക്കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഈ സ്വർണം പോറ്റിക്ക് തിരിച്ചു നൽകിയെന്ന് പറയുന്നു. ആ സ്വർണം എവിടെ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയുമാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കിനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഇടപെടലുകളെ കുറിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ദുരൂഹത താങ്കൾക്ക് തോന്നിയിരുന്നു?
അല്ല, അതൊന്നും നമ്മുടെ കയ്യിൽ അങ്ങനെ കിട്ടിയിട്ടില്ലല്ലോ. നമുക്ക് പിന്നെ രണ്ടാമതാണല്ലോ സ്മാർട്ട് ക്രിയേഷൻസ് നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി തരാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് പറഞ്ഞിട്ടാണ് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൊണ്ടുപോയത്, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചുമതല ഏറ്റെടുക്കുന്നത് ഗ്യാരണ്ടി തരാം എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അതല്ലെങ്കിൽ നമ്മളങ്ങനെ തീരുമാനിക്കില്ലല്ലോ. എന്തെങ്കിലും ദേവസ്വം ബോർഡിനോ ശബരിമലയ്ക്കോ ദോഷമുണ്ടാകുന്നതാണെങ്കിൽ ഞങ്ങൾ ഒരിക്കലും അങ്ങനെ തീരുമാനിക്കത്തില്ലല്ലോ. പിന്നെ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ അന്വേഷിക്കാനാണല്ലോ ഇപ്പോ പിന്നെ സ്പെഷ്യൽ ടീമിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
അതാണ്, ആ ടീം അന്വേഷിക്കട്ടെ, അത് സ്വതന്ത്രമായി തന്നെ അന്വേഷിക്കട്ടെ.
അവരന്വേഷിക്കട്ടെ. ആരുടെയെങ്കിലും ഭാഗത്ത്, ഞാൻ പറയട്ടെ, ആരുടെയെങ്കിലും ഭാഗത്ത് ആരുടെയെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പങ്ങളോ ഇതുപോലെ കൊള്ളകളോ നടന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ സ്പെഷ്യൽ ടീമിനെ ചുമതലപ്പെടുത്തിയല്ലോ.
ശ്രീ പത്മകുമാർ, ഇന്നിപ്പോൾ അതാണ് അതാണ് മനസ്സിലായി.
ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കട്ടെ.
അത് അത് അവരുടെ അന്വേഷണം നടക്കട്ടെ ശ്രീ പത്മകുമാർ, നമ്മൾക്കതിൽ യാതൊരു പങ്കുമില്ല. അവർ കൃത്യമായ അന്വേഷണം നടത്തുകയും ചെയ്യും. പക്ഷേ ഇന്ന് കോടതി പറഞ്ഞൊരു കാര്യം, ഈ ദേവസ്വം കമ്മീഷണറുടെ ഇടപെടൽ അത് ദുരൂഹമാണ്, ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് ദുരൂഹമാണ്, മാത്രമല്ല ഈ വാതിൽപ്പാളിയുടെ സ്വർണം മങ്ങിയത് ഇതൊക്കെ തന്നെ ദുരൂഹമാണ്. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ പങ്കിനെ കുറിച്ച് കൃത്യമായി തന്നെ ഒരു ഗൂഢാലോചന എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നു. ഈ ദേവസ്വം കമ്മീഷണറുടെ ഉൾപ്പെടെ ഇടപെടലിൽ അന്ന് താങ്കൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയം തോന്നിയിരുന്നു?
അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മളന്നേരം ഏൽപ്പിക്കത്തില്ലല്ലോ. തന്നെയല്ല, നമ്മൾ അങ്ങനെ ഒരു സംശയം വെച്ചിട്ടല്ലല്ലോ ശബരിമല ഇപ്പൊ രണ്ടു വർഷത്തേക്ക് ഒരാൾ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ദേവസ്വം ബോർഡ് നിയമപരമായി എടുക്കേണ്ട നയപരമായ തീരുമാനങ്ങൾ എടുത്തു കൊടുക്കുക, ബാക്കിയുള്ളത് ഉദ്യോഗസ്ഥർ ചെയ്യുക എന്നുള്ളതാണല്ലോ സാധാരണ പതിവ്. ഞങ്ങളിപ്പോൾ അവിടുത്തെ ഈ പിന്നെ സ്ട്രോങ് റൂമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇപ്പൊ അന്വേഷിക്കട്ടെ, അത് അന്വേഷിക്കാൻ ആൾക്കാരെ ചുമതലപ്പെടുത്തിയല്ലോ, ആ ചുമതലപ്പെടുത്തിയവർ അന്വേഷിക്കട്ടെ, കുറ്റവാളികൾ ആരാന്ന് കണ്ടെത്തട്ടെ, അക്കാര്യത്തിൽ ഒരു സംശയമില്ല.